എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. jayaramിൻ്റെ മകൾ മാളവികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം വെളിപ്പെടുത്തി സംവിധായകൻ rajasenan. ചെറുപ്പം മുതലേ അറിയുന്ന കുട്ടികളായിരുന്നു kalidas ഉം മാളവികയും. jayaramുമായി ചില സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് rajasenan പറയുന്നു. ഈ അടുത്തൊരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യം വെളിപ്പെടുത്തിയത്. ഞങ്ങൾ ഒരുമിച്ച് പതിനാറ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. jayaramിൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ ജനിച്ച സമയം മുതൽ ഞങ്ങൾ എടുത്ത് താലോലിക്കുകയൊക്കെ ചെയ്തവരാണ്. ഞാനും എൻ്റെ ഭാര്യയുമൊക്കെ അവരെ ഒരുപാട് താലോലിച്ചിട്ടുണ്ട്. അവർ ഉയരങ്ങളിലേക്ക് പോകുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ഇപ്പോൾ kalidas സിനിമകളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. അവൻ അഭിനയിച്ച എൻ്റെ വീട് അപ്പൂന്റെ എന്ന ചിത്രമൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തൊരു ആഹ്ലാദമായിരുന്നു ഞങ്ങൾക്ക്. അത് കഴിഞ്ഞ് സംസ്ഥാന അവാർഡൊക്കെ കിട്ടി നല്ല മിടുക്കനായിട്ടൊക്കെ വന്നില്ലേ. പിന്നെ മനുഷ്യനല്ലേ, എവിടെയെങ്കിലും ഒക്കെ ചില സൗന്ദര്യപ്പിണക്കമൊക്കെ വരാം. jayaramിൻ്റെ മകളുടെ കല്യാണത്തിന് ഞാൻ വന്നില്ല എന്നത് സത്യം തന്നെയാണ്, rajasenan പറഞ്ഞു. ഇവർ തമ്മിൽ എന്താണ് പിണക്കം? സിനിമകൾ പൊട്ടുന്നതാണോ അതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? എന്തോ വലിയ വിഷയമുണ്ട്, പറഞ്ഞു തീർക്കാൻ പറ്റാത്ത എന്തോ വിഷയം. അല്ലെ പിന്നെ എന്താണ്, ചില പടങ്ങൾ അല്ലെങ്കിൽ സഹകരിക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ jayaram ഡേറ്റ് കൊടുക്കാത്തതുകൊണ്ടൊക്കെ വലിയ പിണക്കങ്ങളുണ്ടാവാൻ സാധ്യതയില്ല അല്ലേ? ചിലപ്പോൾ അത് മതിയായിരിക്കും. കാരണം ഇത് സിനിമ എന്ന് പറയുന്നത് അങ്ങനൊരു കാര്യമാണല്ലോ. ഒരുപാട് പണം കിട്ടുന്ന, പേരും പുകഴ്ചയും ഒക്കെ കിട്ടുന്നൊരു കാര്യമാണ്. പടം പൊട്ടുമ്പോൾ, പടം ഇല്ലാതാകുമ്പോൾ സംവിധായകനായാലും നടനായാലും ഒക്കെ ഒരു വിലയില്ലാതാവും. അവരുടെ ആ ഒരു അത് കുറയുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വിജയ് മേടിക്കുന്ന എത്ര ഇരുന്നൂറ് കോടിയോ, വിജയുടെ നാല് പടങ്ങൾ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാശ് കുറയ്ക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാജസേനൻ്റെയൊക്കെ ഒരു അവസ്ഥ പ്രൊഡ്യൂസർമാരെ കിട്ടാത്തൊരു അവസ്ഥയാണ്. ബുദ്ധിയും ബോധമുള്ള ആരും ഇതിനെപ്പറ്റി അറിയാവുന്ന ആരും അങ്ങേരുടെ അടുത്ത് പടം ചെയ്യാന്ന് പറഞ്ഞ് പോകത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അതേ മാത്രമല്ല, ഒരുപാട് പഴയ സംവിധായകരൊക്കെ ഏതാണ്ട് അതേ അവസ്ഥയിലാണ്. പ്രൊഡ്യൂസർമാരെ കിട്ടാനില്ല, ഇവർക്കൊന്നും കിട്ടത്തുമില്ല. ഇവരുടെയൊക്കെ പിണക്കം എന്തിനാണ് അതെന്ന് ചിന്തിക്കുമ്പോൾ അതിലൊക്കെ വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അപ്പോൾ.